കട്ടപ്പന നഗരസഭ കൗൺസിൽ യോഗം നടന്നു. ഇരുപത്തിമൂന്ന് അജണ്ടകളായിരുന്നു കൗൺസിൽ യോഗത്തിൽ മുമ്പാകെ ഉയർന്നു വന്നത്. ഇതിൽ കട്ടപ്പന ടൗൺ ഹാളിന്റെ വാടക പുതുക്കി നിശ്ചയിച്ച നടപടിയിൽ പ്രതിഷേധവും ഉയർത്തി പ്രതിപക്ഷം രംഗത്ത് വന്നു. നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞു.
കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിലാണ് കൗൺസിൽ യോഗം ചേർന്നത്. ഇരുപത്തിമൂന്ന് അജണ്ടകളായിരുന്നു ചർച്ചയ്ക്ക് വന്നത്. പെൻഷൻ നൽകുന്നതിന് പതിനൊന്ന് പേർ അപേക്ഷ നൽകിയതിൽ ഒൻപതെണ്ണത്തിന് അനുമതി നൽകി.
ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ കാര്യമായിരുന്നു ഒന്നാമത്തേത്. പിന്നെ അതിനകത്ത് തന്നെയുള്ളത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പെൻഷനാണ്. പെൻഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മൊത്തം തന്നെ ഒൻപത്, മൊത്തം പതിനൊന്ന് പേരാണ് അപേക്ഷ വെച്ചത്. അതിനകത്ത് ഒൻപത് പേരുടെയും നമ്മൾ പെൻഷൻ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
നവീകരിച്ച ടൗൺ ഹാളിന്റെ വാടക പതിനയ്യായിരത്തിൽ നിന്ന് ഇരുപത്തയ്യായിരമായി വർദ്ധിപ്പിച്ചതിൽ L D F B J P കൗൺസിലർമാർ പ്രതിഷേധം അറിയിച്ചു.
ആ ടൗൺ ഹാള് ഇത്രയും വലിയൊരു തുക വർദ്ധിപ്പിച്ചത് ഈ നാട്ടിലെ സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ്. അതോടൊപ്പം കട്ടപ്പന നഗരസഭയിലെ തന്നെ സാധാരണക്കാരന്റെ നികുതിപ്പണം കൊണ്ട് പണിത ഈ കെട്ടിടത്തിന് വലിയ മുതലാളിമാർ പണിതിട്ടിരിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ ചാർജ് മേടിക്കാനെടുത്ത തീരുമാനം അങ്ങേയറ്റം അപലപനീയമാണെന്ന് ഈ അവസരത്തിൽ പറയാൻ.
കൗൺസിൽ ടൗൺ ഹാളിന് വാടക വർദ്ധിപ്പിക്കണം എന്ന് കൗൺസിൽ പരിഗണയ്ക്ക് പരിഗണനയ്ക്കല്ല വന്നത്. ഇരുപത്തയ്യായിരം രൂപ ടൗൺ ഹാളിന് ഈടാക്കണം, ഫീസ് ഈടാക്കണം, ജി എസ് ടിയും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ള തീരുമാനത്തിലാണ് ഭരണപക്ഷത്തുള്ളവർ വന്ന് അവിടെ അത് പാസ്സാക്കി പോകുന്ന ഒരു സംവിധാനമാണ്. കാരണം കൗൺസിൽ വെച്ച് ആലോചിച്ച് തീരുമാനിക്കുന്ന ഒരു കാര്യമല്ല വന്നത്. അത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഈ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
എന്നാൽ ടൗൺ ഹാൾ നവീകരണത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തുകയും വിയോജനം എഴുതുകയും ചെയ്തവരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി വരുന്നതെന്ന് vice chairman advocate K J Benny പറഞ്ഞു.
ചില ആളുകൾ അക്കാര്യത്തിൽ ചില അ- അപവാദ പ്രചരണങ്ങൾ, ടൗൺ ഹാൾ ഉദ്ഘാടനം ബഹിഷ്കരിച്ച ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ച് പറയാൻ എന്താ യോഗ്യതയുള്ളത്? ടൗൺ ഹാൾ ഉദ്ഘാടനം ബഹിഷ്കരിച്ച് അതൊന്നും നടത്തുന്നില്ല. നിങ്ങൾ എല്ലാ channel എല്ലാവരും വന്ന് കണ്ടതല്ലേ ടൗൺ ഹാൾ? പഴയ ടൗൺ ഹാളാണോ അത്? നമ്മളത് നോക്കണം. എണ്ണൂറ് കസേര എണ്ണൂറ് കസേര വാടകയ്ക്ക് എടുക്കണ എത്ര രൂപയാവും? അത്രയും വലിയ ബിൽഡിങ്ങിൽ അത്രയും ഫാനുകളും അത്രയും ഇലക്ട്രിസിറ്റി ചാർജ് വഹിക്കുമ്പോൾ എത്ര രൂപ നമുക്കാവും? ലൈറ്റുകളെല്ലാം എത്ര രൂപയാവും? അപ്പം മുനിസിപ്പാലിറ്റി ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതല്ല, സാധാരണ ജനങ്ങളെ ഏഹ്, സാധാരണ ജനങ്ങൾക്ക് ആശ്വാസകരമാകുന്ന രൂപത്തിൽ ഒരു വ- ചെറിയ വർധനവ് അത് നമുക്ക് നടത്തിക്കൊണ്ട് പോകാതിരിക്കാൻ പറ്റത്തില്ല. അത് നടത്തുമ്പോൾ അതിൽ കൂടുതൽ പൈസ നമുക്ക് ചിലവാകും.
അഞ്ചു വർഷം പൂർത്തിയാക്കുന്ന ഭരണസമിതി തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം വികസനങ്ങളും നടപ്പിലാക്കിയെന്നും വൈസ് ചെയർമാൻ പറഞ്ഞു. News bureau, Kattappana.